KTU വിസിയായി സിസ തോമസ് ചുമതലയേറ്റു. ചുമതലയേറ്റതിൽ വലിയ സന്തോഷം തോന്നുന്നുവെന്നും സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നും സിസ തോമസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി PS വിനയ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. വിനയ, ഏറെ നാളത്തെ പ്രതിഷേധങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഒക്കെ ഒടുവിലാണ് ഇപ്പോൾ നേരത്തെ ഗവർണറുമായി സംസ്ഥാന സർക്കാർ സമവായത്തിലെത്തുന്നു. അതിനുശേഷം ഇപ്പോൾ ഡോക്ടർ സിസ തോമസ് KTU VC ആയി ചുമതലയേറ്റിരിക്കുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന പറഞ്ഞതുപോലെ സമവായ ചർച്ചകൾ കോടതി വരെ എത്തിയ, സുപ്രീം കോടതി വരെ എത്തിയ കേസ്, അതിനുശേഷം മധ്യസ്ഥ ചർച്ച, പിന്നീട് കത്തെഴുതൽ, അങ്ങനെ പല രീതിയിലുള്ള ഒരു നടപടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലെ വൈകിട്ട് വളരെ അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല VC-ആയും അതോടൊപ്പം തന്നെ സജി ഗോപിനാഥിനെ ഡിജിറ്റൽ സർവകലാശാല VC-ആയും നിയമിച്ചുകൊണ്ടുള്ള ഒരു വിജ്ഞാപനം ലോക് ഭവനിൽ നിന്നും ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നിയമമന്ത്രി P രാജീവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും നേരിട്ട് ലോക്ഭവനിലെത്തി ഗവർണറെ കണ്ട് ഇക്കാര്യത്തിൽ സമവായ ചർച്ച നടത്തി. പക്ഷേ അത് സംബന്ധിച്ച് ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് VCA ഈ രണ്ട് സർവകലാശാലകളിലും VC-മാരെ സുപ്രീം കോടതി നേരിട്ട് നിയമിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി. വ്യാഴാഴ്ചയാണ് കേസ് പരിഗണിക്കാൻ പോകുന്നത്. അന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ചൊരു നിയമനം ഉത്തരവ് വരാനിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് ചെന്ന് ഗവർണറെ കാണുകയും ഇത് സംബന്ധിച്ചൊരു സമവായത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് ഡോക്ടർ സതീഷ് ചന്ദ്രന്റെയും സാങ്കേതിക സർവകലാശാലയിലേക്ക് സിസ തോമസിന്റെയും പേരാണ് ഗവർണർ നിർദ്ദേശിച്ചിരുന്നത്. അതേസമയം സിസ തോമസിന്റെ പേര് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു മുഖ്യമന്ത്രി എടുത്തത്. ആ ഒരു നിലപാടിൽ നിന്ന് മുഖ്യമന്ത്രി പിറകോട്ട് പോയി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിൽ സിസ തോമസിനെ നിയമിക്കാൻ തയ്യാറായി. പകരം മുഖ്യമന്ത്രി നിർദ്ദേശിച്ച സജി ഗോപിനാഥിനെ ഡിജിറ്റൽ സർവകലാശാലയിൽ നിയമിക്കാൻ ഗവർണറും അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും സിസ തോമസിന് വലിയ രീതിയിലുള്ളൊരു നിയമപോരാട്ടം സർക്കാരുമായി നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അവരിപ്പോൾ നിലവിൽ ഡിജിറ്റൽ സർവകലാശാലയുടെ താൽക്കാലിക VC ചുമതലയിലിരിക്കുന്ന ആളാണ്. അവർ താൽക്കാലിക VCയെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഡിജിറ്റൽ സർവകലാശാലയിലുള്ള ക്രമക്കേടുകളടക്കമെല്ലാം തന്നെ അവർ അന്വേഷണം നടത്തുകയും അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി നിർത്തിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് സിസ തോമസ്. പക്ഷേ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തപ്പോൾ സിസ തോമസ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. പഴയ കാര്യങ്ങളെല്ലാം തന്നെ മറന്നേക്കാം, ഇനി സർക്കാരുമായി സഹകരിച്ചു പോകും, അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ടതില്ല, മിനിറ്റ്സ് മോഷ്ടിച്ചു കൊണ്ടുപോയി തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തനിക്കെതിരെ ഉന്നയിച്ചു. അതൊക്കെ വളരെ വിഷമമുണ്ടാക്കി എന്നുള്ളൊരു കാര്യം കൂടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും ഇനി സർക്കാരുമായി സഹകരിച്ച്